അപ്പോൾ അങ്ങനെ നമ്മളിനി എയർപോർട്ടിലോട്ട് പോകുന്നു. എയർപോർട്ടിൽ എനിക്ക് സൗത്ത് കൊറിയയിലോട്ട് വിസ ഇല്ലാതെ പോകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. അതാണ് എൻ്റെ പ്ലാൻ. വിസ ഇല്ലാതെ എങ്ങനെ സൗത്ത് കൊറിയ പോവാം.
ശ്രമിച്ചോളൂ, പക്ഷെ എന്താ മാർഗം?
നിങ്ങൾക്ക് യൂറോപ്പിലെ വിസ ഉണ്ടെങ്കിലോ അമേരിക്കയുടെ വിസ ഉണ്ടെങ്കിലോ കാനഡയുടെ വിസ ഉണ്ടെങ്കിലോ ന്യൂസിലാൻഡിൻ്റെ വിസ ഉണ്ടെങ്കിലോ ഓസ്ട്രേലിയയുടെ വിസ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് കൊറിയയിൽ പോവാം.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അവർ തൽക്കാലം എൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ അവർ പാസ്പോർട്ട് തന്നിട്ടില്ല. അവർ പറഞ്ഞ് എയർലൈൻ്റെ സ്റ്റാഫ് വരുമ്പോൾ അതും കൂടെ ചെക്ക് ചെയ്തിട്ട് അവരെന്നെ കയറ്റാന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് അക്കോർഡിംഗ് ടു the rule അനുസരിച്ച് എനിക്ക് ബോർഡ് ചെയ്യാനുള്ള എല്ലാം ഉണ്ട്. ഒരു പൊട്ടന് കേട്ടോ, എനിക്ക് എങ്ങനെ വരുന്നു എന്നോ, ജർമ്മൻ സംസാരിക്കുന്ന ഒരു പൊട്ടൻ ഇംഗ്ലീഷ് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല.
കഷ്ടകാലമാണെന്ന് തോന്നുന്നു സാറേ.
ഞാൻ ഓൾമോസ്റ്റ് കരയാണ് കേട്ടോ. എനിക്ക് ഞാനിവിടെ കിടന്ന് വിളിച്ചു പറഞ്ഞു കൊടുക്കുക അതിൻ്റെ അർത്ഥം ഇതാണ് റൂൾ, ഇങ്ങനെ എനിക്ക് പോവാൻ. എന്നിട്ട് അവൻ സമ്മതിക്കുന്നുമില്ല.
അതൊക്കെ പിന്നെ ബുദ്ധിമുട്ടാവില്ല.
അത് നിനക്കൊരു ബുദ്ധിമുട്ടാവില്ല, അതിനുള്ള വിദ്യാഭ്യാസമല്ലേ ഉള്ളൂ. മുതലാളി പറഞ്ഞത് കേട്ടാ മതി.
അത് മതി.
പോയാലും ആകെ അപമാനമായി എൻ്റെ ജീവിതം.
പാവം കുട്ടി എത്ര വിഷമിക്കുന്നുണ്ടാവും.
എൻ്റെ കാലെല്ലാം തരിക്കുന്നു കേട്ടോ. ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചു പോയതാണ് കേട്ടോ. ആളുകൾ വിചാരിക്കുക എന്തിനാണ് കരയുന്നത്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
ഇത്രയും യൂറോപ്പിൽ വന്നതിൻ്റെ പ്രധാന കാരണം ഞാൻ കാര്യം പറഞ്ഞില്ല. അപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലാവില്ല. ഇന്ത്യക്കാർക്ക് കൊറിയ എന്ന് പറയുന്ന രാജ്യത്ത് പോകണമെങ്കിൽ വിസ വേണം. പക്ഷേ എൻ്റെ കയ്യിൽ വിസയല്ല.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.